നമസ്കാരം പ്രിയ മിത്രങ്ങളെ, ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്ന കഥയിലേക്ക് നിങ്ങൾ ഏവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നമുക്ക് കഥ ആരംഭിക്കാം. മുറ്റത്ത് ചൂലും പിടിച്ച് എന്തോ ചിന്തിച്ചു നിൽക്കുന്ന സൂര്യയെ കണ്ട് ജനാർദ്ദനൻ നോക്കി നിന്നു. എന്താ മോളെ, വലിയ ചിന്തയിലാണെന്ന് തോന്നുന്നല്ലോ. പെട്ടെന്നത് കേട്ടതും അവൾ ചിന്തയിൽ നിന്നും ഉണർന്നു. ഏയ് ഒന്നുമില്ലച്ചാ, അതും പറഞ്ഞ് അവൾ മുറ്റം അടിച്ചു വാരാൻ തുടങ്ങി. പക്ഷെ അവളുടെ മുഖത്തെ ആ വിഷാദഭാവം അയാൾ മനസ്സിലാക്കി. എന്തൊക്കെയോ നടക്കുന്നുണ്ട്. ആ, കാത്തിരിക്കാം. അയാൾ അതും ചിന്തിച്ച് ഒരു ചിരിയോടുകൂടി പിന്നാമ്പുറത്തേക്ക് നടന്നു. അങ്ങനെ തൂപ്പെല്ലാം കഴിഞ്ഞ് അവൾ കുളി കഴിഞ്ഞു. അത് കഴിഞ്ഞ് വന്നപ്പോഴേക്കും അമ്മ സാരിയൊക്കെ ഉടുത്ത് ഒരുങ്ങി നിൽപ്പുണ്ടായിരുന്നു. എവിടെയോ പോകാനുള്ള തയ്യാറെടുപ്പിലാണെന്ന് അവൾക്ക് മനസ്സിലായി. അമ്മ എവിടെ പോകുന്നമ്മേ? ആ മോളെ, ഞാൻ പറയാനങ്ങ് മറന്നുപോയി. ഞാൻ തങ്കമണിയുടെ വീട് വരെ ഒന്ന് പോവുക. അവൾ പനി പിടിച്ച് കിടപ്പാണെന്ന് പറയുന്നത് കേട്ടു. ഇനിയിപ്പോ കാണാൻ ചെന്നില്ലെങ്കിൽ ഭയങ്കര പരിഭവം പറച്ചിലായിരിക്കും. ആ ശരിയമ്മേ. ആ പിന്നെ മോൾക്ക് ഒറ്റയ്ക്ക് നിൽക്കാൻ പേടിയൊന്നുമില്ലല്ലോ അല്ലേ? സരോജിനിയമ്മ ഒരു ചിരിയോടുകൂടി ചോദിച്ചു. ഏയ് ഇല്ലമ്മേ. അല്ല, അച്ഛനും പോയോ? ആ അങ്ങേര് പോയി കാണും. ആ ജംഗ്ഷനിലുള്ള ഹോട്ടലിന്റെ അവിടെ ഇരിപ്പുണ്ടാകും. പലപ്പോഴും ഏതെങ്കിലും പെണ്ണുങ്ങളെ കുറിച്ചും മറ്റും പരദൂഷണം പറച്ചിലായിരിക്കും. അമ്മ അങ്ങനെ പറഞ്ഞത് അത് കേട്ടപ്പോൾ അവൾ ചിരിച്ചു. ആ പിന്നെ മോളെ, അവനിപ്പോ വരും കേട്ടോ, ദിലീപ്. അപ്പോൾ അവനുമായി എന്തെങ്കിലും മിണ്ടിയും പറഞ്ഞും ഇരിക്കണേ. അമ്മേ, അവൻ കോളേജിൽ പോയിരിക്കുമല്ലേ? ആ അവന്റെ കോളേജിൽ പോക്കൊക്കെ കണക്കാ. ക്ലാസ് കട്ട് ചെയ്ത് നടപ്പാടി അവന്റെ പണി. അപ്പോ ശരി മോളെ, ഞാൻ ഇറങ്ങുവാ കേട്ടോ. ശരിയമ്മേ. അങ്ങനെ അമ്മ വീട്ടിൽ നിന്നും ഇറങ്ങി. അവൾ കതകടച്ച് കുറ്റിയിട്ടു. അവൾ നേരെ അവളുടെ മുറിയിലേക്ക് ചെന്നു. അവൾ ഫോൺ എടുത്തു വെച്ച് ജാനകിയെ വിളിച്ചു. കുറെ ബെല്ലടിച്ചിട്ടും ഫോൺ എടുത്തില്ല. ഛേ, ഇവളിത് എവിടെ പോയി കിടക്കുവാ? സൂര്യ സ്വയം പറഞ്ഞു. പെട്ടെന്ന് ജാനകി ഫോൺ എടുത്തിട്ട് പറഞ്ഞു, എടീ ഞാൻ ഡ്രസ്സ് മാറുക, ഇപ്പോൾ തന്നെ നിന്നെ തിരിച്ചു വിളിക്കാം. ആ അത് പറഞ്ഞ് ഫോൺ വെച്ചു. ഷോ, ഇവളുടെ ഈ ഡ്രസ്സ് മാറൽ. ഇവൾ ഇതിന് ഈ രാവിലെ തന്നെ എവിടെയാണാവോ പോയത്? സൂര്യ പിറുപിറുത്തു. പെട്ടെന്ന് ജാനകി തിരിച്ചു വിളിച്ചു. ആ എന്തൊക്കെയുണ്ടെടി വിശേഷങ്ങൾ? അവളുടെ ചോദ്യം. എടി നീ രാവിലെ തന്നെ എങ്ങോട്ട് പോയതാ? സൂര്യ ചോദിച്ചു. ഞാനത് ജോഗിങ്ങിന് പോയതാ. ഓ, നീ ഇപ്പൊ അതും തുടങ്ങിയോ? ആ അതേടി, ഇച്ചിരി തടി കൂടുന്നോന്ന് ഒരു സംശയം. അങ്ങനെ ഒന്ന് ജോഗിങ്ങിനൊക്കെ പോകാമെന്ന് വിചാരിച്ചു. പിന്നെ നാട്ടിലെ പോലെ അല്ലല്ലോ, ഇവിടെ ബാംഗ്ലൂരിൽ അങ്ങനെ വായി നോക്കികളൊക്കെ കുറവാ. അതുകൊണ്ട് ഒരു ആശ്വാസമുണ്ട്. ആ അതൊക്കെ പോട്ടെ, ഞാൻ പറഞ്ഞു തന്ന ഐഡിയ ട്രൈ ചെയ്തായിരുന്നോ? ജാനകി ചോദിച്ചു. എടി ട്രൈ ചെയ്തു, അത് പറയാൻ തന്നെയാ ഞാൻ വിളിച്ചേ, സൂര്യ നിരാശയോടെ പറഞ്ഞു. ആണോ, എന്തു പറ്റി? എടി നീ പറഞ്ഞ പോലെ തന്നെ ഞാൻ മോഡേൺ വസ്ത്രമൊക്കെ ഇട്ടു. പിന്നെ ഏട്ടൻ രാത്രി വന്ന് കിടക്കാൻ നേരം നീ പറഞ്ഞ പോലെ ഞാൻ അത്രയും പറഞ്ഞു.
അവൾ നിർത്തി. പിന്നെ വീണ്ടും തുടർന്നു. ഞാൻ ട്രൈ ചെയ്തതേ, പക്ഷെ ഏട്ടൻ അതൊന്നും കാര്യമാക്കിയില്ല. നല്ല ക്ഷീണമുണ്ട്, ഉറക്കം വരുന്നു എന്നും പറഞ്ഞ് കിടന്നങ്ങുറങ്ങി. സൂര്യ പറഞ്ഞതൊക്കെ ജാനകി അതിശയത്തോടെ കേട്ടുനിന്നു. തന്നേക്കാൾ ഒരു പടിക്ക് സൗന്ദര്യം കൂടുതലാണ് എല്ലാം കൊണ്ടും സൂര്യ എന്ന് ജാനകിക്ക് നന്നായിട്ടറിയാം. എന്നിട്ടും താൻ പറഞ്ഞുകൊടുത്ത ഈ ഐഡിയയിൽ അവളുടെ ഭർത്താവ് വീണില്ല എന്നറിഞ്ഞപ്പോൾ എന്തു പറയണമെന്നറിയാതെ അവൾ തരിച്ചു നിന്നുപോയി. എടി ജാനകി, നീ എന്താ മിണ്ടാത്തത്? എടി അതിപ്പോ ഞാൻ എന്താ പറയുക? എടി എനിക്ക് തോന്നുന്നത് നീ വലിയ പ്രശ്നത്തിലാ പെട്ടിരിക്കുന്നതെന്നാണ്. ചിലപ്പോൾ നിന്റെ ഭർത്താവിന് പെണ്ണുങ്ങളോട് വലിയ താല്പര്യം ഉണ്ടാവില്ലായിരിക്കും. അത് കേട്ട് സൂര്യ ഞെട്ടി. എടി നീ ഇതെന്തൊക്കെയാ ഈ പറയുന്നത്? ആ അതെ സൂര്യ, ചിലർ അങ്ങനെയൊക്കെയാ. നിന്നെ ചതിച്ച ആ കുടുംബത്തെ നീയും ചതിക്കേണ്ടതാണ്. പിന്നെ നിന്റെ ഭർത്താവ് ഇത്തരക്കാരനാണെന്ന് നീ എല്ലാവരോടും പാട്ടാക്കാൻ തുടങ്ങി. പിന്നെ ആദ്യം നിന്റെ ഭർത്താവിന്റെ അനിയൻ ദിലീപിനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. പിന്നെ പറ്റുമെങ്കിൽ നിന്റെ അമ്മായിയപ്പനെ ഒന്ന് ട്രൈ ചെയ്. അത് കേട്ട് സൂര്യ വീണ്ടും ഞെട്ടി. എടി നീ? അതേ സൂര്യ, അവിടെയുള്ളവരെ നീയും നാണം കെടുത്തണം. പിന്നെ ആ കുടുംബം മോശപ്പെട്ടതാണെന്ന് നാട്ടുകാരിലും എത്തിക്കണം. എടി ജാനകി, അപ്പോ എന്റെ കാര്യമോ? എനിക്ക് നാണക്കേടല്ലേ? സൂര്യ സംശയം പ്രകടിപ്പിച്ചു. ഓ പിന്നെ നമുക്കെന്ത് നാണക്കേടാ മോളെ? നീ ഡൈവേഴ്സും വാങ്ങി ഇങ്ങി പോരെ. നിന്നെ കല്യാണം കഴിക്കാൻ ഇനിയും കുറെ ചെക്കന്മാർ ക്യൂ നിൽക്കും. കേട്ടല്ലോ? അപ്പൊ അങ്ങനെ ചെയ്യാം അല്ലേ? അതെ, ഇനി അക്കാര്യത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ അല്ലേ? നിനക്കറിയാലോ അല്ലോ. അറിയാം, സൂര്യ പതിയെ പറഞ്ഞു. അങ്ങനെ സംസാരമൊക്കെ കഴിഞ്ഞ് അവൾ ചിന്തിച്ചു. ആദ്യം ദിലീപ്, അത് കഴിഞ്ഞ് അമ്മായിയപ്പൻ, അങ്ങനെയാണല്ലോ അവൾ പറഞ്ഞത്. അങ്ങനെ പിന്നീട് സൂര്യയുടെ നിരീക്ഷണ വലയത്തിൽ ആയി ദിലീപ്. ഒരിക്കൽ ഒരവധി ദിവസം അവൻ പുറത്തു പോകാൻ ബൈക്ക് എടുക്കവേ പെട്ടെന്ന് സൂര്യ അങ്ങോട്ടേക്ക് ചെന്നു. എടാ ദിലീപേ, നീ ടൗണിലേക്കാണോ? ആ എന്താ ചേട്ടത്തി? എന്താ, എന്തെങ്കിലും വാങ്ങണോ? ഞാൻ വാങ്ങാനല്ല, ടൗണിൽ എന്നെ ഒന്ന് ഡ്രോപ്പ് ചെയ്താൽ മതി. എനിക്കാണെങ്കിൽ ബാങ്കിൽ ഒന്ന് പോകണം. എന്നാ കേറി ചേട്ടത്തി, ഓക്കെ. അങ്ങനെ അവൻ വണ്ടി വിട്ടു. അവർ ഓരോന്ന് സംസാരിച്ചു. സൂര്യ പലതും പറഞ്ഞ് അവനെ കയ്യിലെടുക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. എടാ നിനക്ക് ഗേൾ ഫ്രണ്ട്സ് ഒന്നുമില്ലേ? അവളുടെ ചോദ്യം. ഓ എന്തോന്ന് ഗേൾ ഫ്രണ്ട്സ് ആണ് ചേട്ടത്തി, അതിലൊന്നും ഇപ്പോൾ ഒരു താല്പര്യവുമില്ല. വെറുതെ നമ്മുടെ സമയം പോകാൻ. എനിക്കിപ്പം മ്യൂസിക്കിനോടാണ് ഏറ്റവും കൂടുതൽ കമ്പം. ഒരു DJ ആവണം. അങ്ങനെ അങ്ങനെ സിനിമയിലൊക്കെ മ്യൂസിക് ചെയ്യണം. അങ്ങനെ അതൊക്കെ പറഞ്ഞു പറഞ്ഞ് അവൻ കാട് കയറി. ഓ ഇനി ഇവനോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് അവൾക്ക് തോന്നി. അവൾ സ്ഥലമെത്തിയപ്പോൾ ഇറങ്ങി.
അങ്ങനെ പിന്നീട് അവളുടെ കണക്കുകൂട്ടൽ അമ്മായിയപ്പനായിരുന്നു. ഇതിനിടയിൽ അനിലിന് എന്തെങ്കിലും മാറ്റം വന്നിരുന്നെങ്കിൽ എന്നവൾ ആഗ്രഹിച്ചിരുന്നു. അങ്ങനെ ഒരു ദിവസം അവൾ അടുക്കളയിൽ നിൽക്കുമ്പോൾ അമ്മ ചൂടുവെള്ളം ഉണ്ടാക്കുന്നത് കണ്ടു. അമ്മായിയച്ഛൻ നേരത്തെ പറമ്പിൽ പോകുന്നത് കണ്ടായിരുന്നു. അപ്പോൾ അച്ഛന് തന്നെ ആയിരിക്കും വെള്ളം, അവൾ ചിന്തിച്ചു. അമ്മ, ഈ ചൂടുവെള്ളം ആർക്കാ? അവൾ അറിയാത്ത ഭാവത്തിൽ ചോദിച്ചു. ഇത് അച്ഛനാ മോളെ. അങ്ങേര് പറമ്പിൽ വാഴത്തയ്യോ മറ്റോ നടുക. ഞാനിത് കൊണ്ടു കൊടുത്തിട്ട് വരാം. അമ്മ വേണ്ട അമ്മേ, ഞാൻ കൊണ്ടു കൊടുക്കാം. എന്നാൽ ശരി മോളെ. അമ്മ ചിരിച്ചു. സൂര്യ ഒരു ചെറു ചിരിയോടെ ചൂടുവെള്ളം, ഇളം ചൂടുള്ള വെള്ളവും ഗ്ലാസും അമ്മയിൽ നിന്നും വാങ്ങി പറമ്പിലേക്ക് നടന്നു. അവളെ കണ്ടതും അമ്മായിയപ്പൻ ഒന്ന് നോക്കി. ആഹാ, ആരിത്? സൂര്യമോളോ? ഇതെന്ത് തയ്യാച്ചാ? ആ, ഇതോ, ഇത് റോബസ്റ്റാ, അയാൾ ഒരു ചിരിയോടെ പറഞ്ഞു. ഇതാച്ചാ വെള്ളം കുടിക്ക്. അതും പറഞ്ഞ് അവൾ മഗ്ഗിലെ വെള്ളം കുറച്ച് ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് അയാൾക്ക് കൊടുത്തു. അയാൾ വെള്ളം വാങ്ങി കുടിച്ചു. കൊള്ളാം, അയാൾ സ്വയം പറഞ്ഞത് കേട്ടവൾ ചിരിച്ചു. എന്താച്ചാ വെള്ളം കൊള്ളാമെന്നോ? പായസം കൊള്ളാമെന്ന് പറയുന്നത് പോലെയാണല്ലോ പറയുന്നത്. അതും പറഞ്ഞ് അവൾ ചിരിച്ചു. അത് മോളെ, മോള് ആദ്യമായിട്ടാണല്ലോ പറമ്പിലേക്ക് വന്നത്, അതാ പറഞ്ഞത്. ഇടയ്ക്കൊക്കെ അച്ഛനെ സഹായിക്കാൻ കൂടിക്കോ, കൂലിയൊക്കെ തരാം. അതും പറഞ്ഞ് അയാൾ ചിരിച്ചു. പിന്നെന്താ അച്ഛാ, സഹായിക്കാമല്ലോ, അവളും പറഞ്ഞു. എന്തായാലും അമ്മായിയച്ഛൻ പുറമേ കാണുന്ന പ്രകൃതം പോലെയല്ല. ആള് ഗൗരവക്കാരനൊന്നുമല്ല. സംസാരിക്കാൻ കൊള്ളാം, നല്ല തമാശയൊക്കെ പറയുന്നുണ്ട്. അപ്പോ ഇങ്ങേരോട് തന്നെ കാര്യം അവതരിപ്പിച്ചാലോ എന്നവൾ ചിന്തിച്ചു. അങ്ങനെ അവൾ ഓരോന്ന് സംസാരിച്ചു നിന്നു. അതെന്താ അച്ഛാ അത് തെങ്ങിൽ തേങ്ങയൊന്നും ആവാത്തത്? അതോ മോളെ, അതാ ഞാനും ചിന്തിക്കുന്നത്. കുറെ നാളായി തെങ്ങിന് വളമൊക്കെ ഇട്ടിട്ട്, നല്ല വളമിട്ട് കൊടുക്കണം. എന്നിട്ടും ആയില്ലെങ്കിൽ വെട്ടി വേറൊരെണ്ണം വെക്കണം. അങ്ങനെ അവർ ഓരോന്ന് സംസാരിച്ചു കൊണ്ടിരിക്കെ പെട്ടെന്ന് അയാൾ അനിലിന്റെ കാര്യം ചോദിച്ചു. അപ്പോൾ അവളുടെ മുഖം വാടിയത് അയാൾ ശ്രദ്ധിച്ചു. എന്താ മോളെ മുഖത്തൊരു വാട്ടം? അതച്ഛാ. പറഞ്ഞോ മോളെ, കുറച്ച് ദിവസമായി ഞാൻ മോളെ ശ്രദ്ധിക്കുന്നുണ്ട്. മോളെന്തോ വലിയ ആലോചനയിലാണെന്ന് തോന്നി. പിന്നെ പിന്നെ തോന്നി എന്തോ ടെൻഷനാണെന്ന്. ശരിക്കും എന്തെങ്കിലും പ്രശ്നമുണ്ടോ മോളെ? ഉണ്ടച്ഛ, അനിലേട്ടൻ എന്നോട് ഒരു സ്നേഹവും കാണിക്കുന്നില്ല. അത് കേട്ട് അയാൾ ഞെട്ടി. അതെന്താ മോളെ അങ്ങനെ? നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ആകെ ഒരു മാസമല്ലേ ആയിട്ടുള്ളൂ. നിങ്ങൾ തമ്മിൽ വഴക്കിട്ടതാണോ? വഴക്കൊന്നുമല്ലച്ചാ, ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞപ്പോഴേ ഏട്ടൻ അങ്ങനെയാ. എന്താണെന്നൊന്നും എനിക്കറിയില്ല. അതും പറഞ്ഞ് അവൾ കരയാൻ തുടങ്ങി. മോള് വിഷമിക്കണ്ട, അവനിങ്ങി വരട്ടെ, ഞാൻ അവനോടൊന്ന് സംസാരിക്കാം. എന്താ അവന്റെ പ്രശ്നമെന്ന് ഇന്നത്തോടെ അറിയണം. മോള് വിഷമിക്കണ്ട, നമുക്കിത് ഉടനെ പരിഹരിക്കാം കേട്ടോ. ശരിയച്ഛാ. അങ്ങനെ അന്ന് രാത്രി സൂര്യ വളരെ ടെൻഷനോടെ അനിൽ ജോലി കഴിഞ്ഞ് വരുന്നതും കാത്തിരുന്നു. അമ്മായിയപ്പനും അവനെയും കാത്ത് ഉമ്മറത്ത് ഇരിക്കുകയാണ്.
പെട്ടെന്ന് അനിലിന്റെ ബൈക്കിന്റെ ശബ്ദം കേട്ടതും അവൾ എണീറ്റ് ഹാളിൽ ചെന്ന് ഉമ്മറത്തേക്ക് എത്തി നോക്കി. തന്റെ ഭർത്താവും അമ്മായിയപ്പനുമായിട്ട് നിന്ന് സംസാരിക്കുന്നത് അവൾ ഒളിഞ്ഞു നിന്ന് കേട്ടു. അമ്മയാണെങ്കിൽ TV serial മുഴുകിയിരിപ്പാണ്. അങ്ങനെ അവരുടെ സംസാരമൊക്കെ കഴിഞ്ഞപ്പോൾ ഉടൻ തന്നെ സൂര്യ വേഗം മുറിയിലേക്ക് ഓടി. എന്നിട്ട് ഒന്നറിയാത്തതുപോലെ കിടന്നു. ഇനി അനിലേട്ടൻ തന്നോട് ദേഷ്യപ്പെടുമോ എന്നൊരു ചെറിയ പേടിയും അവൾക്കുണ്ടായിരുന്നു. പെട്ടെന്ന് അവൻ മുറിയിലേക്ക് കയറി വന്നു. അവളെ തട്ടി വിളിച്ചതും അവൾ വേഗം എണീറ്റിരുന്നു. അവനൊരു ചിരിയോടെ പറഞ്ഞു, എടോ, എനിക്ക് നിന്നോട് ഒരു ഇഷ്ടക്കേടും ഇല്ല കേട്ടോ. ഞാൻ പിന്നെ ജോലി ടെൻഷനും തിരക്കും ഒക്കെ ആയതുകൊണ്ടാ ഇങ്ങനെയൊക്കെ. സോറി കേട്ടോ, ഞാൻ ഉടനെ തന്നെ കുറച്ച് ദിവസം ലീവ് എടുക്കാം. എന്നിട്ടേ നമുക്കൊരു ടൂർ പോയാലോ? ടൂർ പോയി അടിച്ചു പൊളിക്കാമടോ. ഇത് കേട്ടപ്പോൾ എനിക്ക് സന്തോഷം തോന്നി.